ഇന്നലെ Congress ഇന്റെ പുതുയുഗ yathra കുറ്റ്യാടിയിലെത്തിയപ്പോൾ സ്റ്റേജിലുണ്ടായ ഉന്തും തള്ളും പിടിവലിയും ജനങ്ങൾ കണ്ടതാണ്. ഷാഫി പറമ്പിൽ കാഴ്ചവെച്ച ഷാഫി ഷോ കേരളമാകെ ചർച്ച ചെയ്യുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിന് മുന്നേ സംസാരിക്കാൻ ഷാഫി പറമ്പിലിനെ വിളിക്കാത്തതാണ് ഷാഫിയെ ചൊടിപ്പിച്ചത്. ഇതിന്റെ അതൃപ്തി വേദിയിൽ വെച്ച് തന്നെ ഷാഫി കാണിക്കുകയും ചെയ്തു. പിടിവലിയാകുന്നു, മറ്റ് നേതാക്കളെ തള്ളിമാറ്റുന്നു, അവസാനം പ്രതിഷേധമായി ഒറ്റവാക്കിൽ സംസാരിക്കുന്നു, നിർത്തുന്നു. വിഷയം വലിയ ചർച്ചയായതോടെ നാണം കെട്ട Congress പതിവ് പോലെ മെഴുകൽവാദവുമായി എത്തി. ഇന്നലെ നടന്ന തള്ളൽ സ്നേഹത്തള്ളലാണെന്നാണ് കോഴിക്കോട് ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാറിന്റെ തള്ള്. സംഭവത്തിൽ ഷാഫി പറമ്പിലിന് ഒരു നീരസവും ഉണ്ടായിട്ടില്ല എന്നുള്ള പച്ചക്കള്ളം പല ആവർത്തി പറഞ്ഞ് സത്യമാക്കാൻ ശ്രമിക്കുകയാണ് ഡി സി സി അധ്യക്ഷൻ. Congress മൈക്കിനായി ഇങ്ങനെ പിടിവലി കൂടുകയാണെങ്കിൽ നാളെ സീറ്റിനായുള്ള അടി എങ്ങനെയാകുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. സദസ്സിലും കൂടുതൽ ആളുകൾ വേദിയിലുണ്ടായതായും ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് ഡി സി സി അധ്യക്ഷൻ പ്രവീൺ കുമാറിന്റെ പ്രതികരണവും. വേദിയിൽ ആളുകൾ ഉണ്ടായിരുന്നെന്നും പിന്നീട് ആളുകളുടെ എണ്ണം കുറച്ചിരുന്നുവെന്നുമാണ് ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. എന്തായാലും വിശദീകരിക്കാൻ വിചിത്ര ന്യായങ്ങളുമായി എത്തി വീണ്ടും നാണം കെട്ടിരിക്കുകയാണ് Congress. സ്വാഗത പ്രസംഗകനായ D C C secretary Pramod Kakkattil ജാഥ ക്യാപ്റ്റനായ വി ഡി സതീശനെ പ്രസംഗിക്കാനായി ആദ്യം ക്ഷണിച്ചതാണ് തർക്കത്തിന് തുടക്കമിട്ടത്. മുതിർന്ന Congress നേതാവ് M K Raghavan M P പ്രസംഗിച്ച ശേഷം അടുത്തതായി ഷാഫി പറമ്പിലിനെയാണ് വിളിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇതിനിടെ വി ഡി സതീശൻ വേദിയിലെത്തിയതോടെ ക്യാപ്റ്റനെ പ്രസംഗിക്കാൻ വിളിച്ചു. തന്നെ വിളിക്കാൻ വൈകിയതിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഷാഫി പറമ്പിൽ സതീശന്റെ പ്രസംഗത്തിന് ശേഷം സ്വാഗത പ്രസംഗകൻ ക്ഷണിച്ചപ്പോൾ ആദ്യം നിരസിക്കുകയും പിന്നീട് ബലമായി മൈക്കിന് മുന്നിലെത്തുകയും ചെയ്തു. വേദിയിലുണ്ടായ ഉന്തും തള്ളിനുമിടെ സമീപത്ത് നിന്നിരുന്ന മുതിർന്ന Congress നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ താഴെ വീണു. ഇത് പ്രവർത്തകർക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അധികമൊന്നും സംസാരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയ ഷാഫി പറമ്പിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടുന്ന നൂറ് സീറ്റുകളിൽ കുറ്റ്യാടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിച്ചു. കുറ്റ്യാടിയിലെ വേദിയിൽ നടന്നത് സാധാരണ തള്ളും പിടിയുമല്ല. Congress ഇന്റെ ഉൾക്കരുത്തും നേതാക്കളുടെ അഹങ്കാര മത്സരവും തുറന്നു കാട്ടിയ ഒരു രാഷ്ട്രീയ ദൃശ്യമാണ്. ജനങ്ങൾക്കായി പുതുയുഗം സംസാരിക്കാൻ എത്തിയവരാണ് മൈക്കിനായി പിടിവലി കൂടിയത്. സ്നേഹത്തള്ളൽ, ആളുകൾ കൂടുതലായി വേദിയിലുണ്ടായിരുന്നു എന്നിങ്ങനെ വിചിത്ര ന്യായങ്ങൾ പറഞ്ഞ് കാര്യത്തെ ചെറുക്കാൻ ശ്രമിച്ചാലും യാഥാർത്ഥ്യം നേരിട്ട് കണ്ട ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരല്ല. വേദി നിയന്ത്രിക്കാൻ കഴിയാത്തവർ നാളെ സംസ്ഥാനത്തെ എങ്ങനെ നിയന്ത്രിക്കുമെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നതാണ്. കുറ്റ്യാടിയിൽ പ്രകടമായ ഈ കാഴ്ച യു ഡി എഫിന്റെ ഉൾക്കലഹവും Congress ഇന്റെ സംഘടനാപരമായ അസ്ഥിരതയും പൊതുജനങ്ങൾക്ക് മുന്നിൽ വീണ്ടും തുറന്നു കാട്ടിയ സംഭവമായി തന്നെ രാഷ്ട്രീയ വിലയിരുത്തലിൽ ഇടം പിടിക്കും. ഇനി മെഴുക്ക് വെളുപ്പിക്കുകയല്ലാതെ ഇവർക്ക് വേറെ ഒരു ഓപ്ഷനുമില്ല.